പിന്നെ കാലിനെ കൊണ്ട് തോച്ചു എന്നും കള്ളും കുടിച്ച് കയറി വന്നിട്ട് ഇടിയാ അറിയോ ഇരുപത് വർഷമായി തുടങ്ങിയിട്ട് ഇരുപത് വർഷം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത മനുഷ്യൻ നല്ല തടിയും തന്നെയാണോ ഉള്ളോ ഓരോരുത്തരന്തെങ്കിലും പണിക്ക് പോകരുതോ പണിക്ക് പോകരുതോ നടക്കുവാങ് എന്താടി നേരം വിളക്കുന്നതിന് മുമ്പ് ഇടന്ന് കല്ണ്ടോ കേട്ടോ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഉണ്ടോ എനിക്കിവിടെ ഉത്തരവാദിത്തം ഉണ്ടാവുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യാതിരിക്കുന്നുണ്ടോ ഓ ഉണ്ട് ഉണ്ടോ ഓ പിന്നെന്താടി ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയുന്നു രാവിലെ ഞാൻ എഴുന്നേറ്റ് എട്ട് മണിയ കാപ്പിടിക്കുന്നുണ്ടോ ഉണ്ട് ഉണ്ട് ഓട്ടം പുറത്തു കൃത്യം ഒരു മണി രണ്ടു മണിക്കുള്ളിൽ വന്ന് ആഹാരം ചോദിക്കുന്നുണ്ടോ ഉണ്ട് മണി ഒന്നല്ല ഈ പരുവത്തില്ലെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് കേറുന്നുണ്ട് ആ വീട്ടിൽ വന്ന് കേറുന്നുണ്ട് ആ ഉണ്ട് പിന്നെ പിന്നെന്തോന്നാണ് ഈ ഉത്തരവാദിത്തോ അങ്ങനെ ഉണ്ടാകുന്ന അറിയുന്നുണ്ടോ അരിയില്ല പഞ്ചസാരയില്ല മണ്ണെണ്ണയില്ല തേയില ഇല്ല ഒരു വകയില്ല അറിയാവോ ഒന്നല്ല പക്ഷെ ഇവിടെ ഞാനുണ്ടോ എന്തോ ഉണ്ടോന്നു അടേ ഞാനിവിടെ ഉണ്ടാവും നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കഥ ഉണ്ടോ അത് തന്നെയാ കഥ കുടുംബജീവിതത്തിലെ ഒരു ഇവിടെ എന്തുമാത്രം ബില്ലാ വന്നു കിടക്കുന്നറിയാമോ അറിയാമോ നിങ്ങൾക്ക് കറണ്ടിന്റെ ബില്ല് വന്ന് ഗ്യാസിന്റെ ബില്ല് വന്ന് എന്തിന് വെള്ളത്തിന്റെ വരെ ബില്ല് വന്ന് ഇതിൽ ഏതാ ആദ്യം അടയ്ക്കേണ്ടത് അതിന്റെ വാടക നിങ്ങടെടുത്ത് എത്ര കാലം തൊട്ട് ഞാൻ പറയുന്നത് ഈ ഈ ബൾബ് മാറ്റി ചൂപടാൻ ചൂപിടണോന്ന് ഞാൻ പറഞ്ഞോട് ബൾബ് മാറ്റി ചൂപ ചൂപിട്ട പ്രകാശം വരും പ്രകാശം അത് ശരി അപ്പം എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കണം അവക്ക് പ്രകാശനായിട്ടിരുന്ന് തൊള്ളാത്ര മനുഷ്യൻ പ്രകാശനം വേണം പ്രകാശന ഏത് പ്രകാശനാ ഏത് പ്രകാശനം നിങ്ങൾ നിനക്ക് എന്താ എന്താ തോന്നുന്നു എന്താണീ രാവിലെ ആണെന്ന് ചെലുക്കുന്ന ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നിൽക്കളാക്കരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറയുണ്ട് നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം ഈ കുടി നിർത്തിയാൽ ഈ കുടുംബം എന്ത് സന്തോഷിച്ചിരിക്കും സന്തോഷിച്ചിരിക്കും അരി സന്തോഷിച്ചിരിക്കുമെന്ന് സന്തോഷമുണ്ട് അതിനകത്ത് സന്തോഷമായിട്ട് ചിരിക്കണം പ്രകാശിന്റെ വരുത്തണം ഇതൊക്കെയാണ് അവിടെ കാര്യം ഞാൻ ഇങ്ങോട്ട് വന്ന് കേറവർക്ക് നിന്നെ പറഞ്ഞാ അത് കണ്ടോ കാണിക്കുന്ന പണി കണ്ടോ ജലിന്ന് പറഞ്ഞ പുലിന്ന് കേക്കണം എന്നിട്ട് തൊലിന്ന് എഴുതും വലിയ എത്ര നാളെ തൊട്ട് സഹിക്കുക എന്നറിയാവോ അറിയാവോ ഞാനും ഒരു പെണ്ണല്ലേ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ ഇപ്പൊ വർഷമായി തുടങ്ങിയിട്ട് ഈ കുടുംബജീവിതം അറിയാവോ ആണെന്നു പറഞ്ഞ് നടക്കുക ഒരു ഉത്തരവാദിത്തവും ഇല്ല പെങ്ങന്മാരെ നിങ്ങൾക്കും അറിയാമല്ലോ നിങ്ങളുടെ വീട്ടിലും ഭർത്താക്കന്മാരില്ലേ ഇല്ലേ എന്തെങ്കിലും പറയുമ്പോൾ ഇരുന്ന് ഗിണിച്ചാൽ പോരാ ബുദ്ധിമുട്ടുണ്ടോ അതുകൊണ്ടാ അറിയാമോ കിടക്കുന്നത് കിടപ്പ് കണ്ടില്ലേ ഇങ്ങോട്ട് എണ്ണീറ്റ് പോയതാണ്ടേ അടുക്കള ചോറ് വളമ്പ് വെച്ചേക്കുന്നു നേരത്തെ പോയി തിന്നുണ്ട് എവിടെയെന്ന് വെച്ചാൽ പോകാൻ നോക്ക് കിടക്കുന്നു ആ എണ്ണോ എണ്ണാ അങ്ങോട്ട് ഇങ്ങോട്ട് എണ്ണീക്കണ്ണാ ഉണ്ടോ ചുമ്മാ പറ്റിക്കല്ലേ ിറ്റ് പോയി ചോറ് ചെല്ല എളുപ്പട്ടെ ഞാൻ എനിക്ക് എൻ ഡി ഓഫീസിൽ പോകണ്ടതാ എളുപ്പം എണ്ണിട്ട് പോയി പല്ലേ കഴിച്ചോണ്ട് പോ അണ്ണാ അയ്യോ ടക്കുമ്പോഴാണ് ചരളി കിടന്നുരുള്ളുന്നേ അല്ലാത്ത സമയത്ത് നിന്നെ ഒന്നും കാണത്തില്ലല്ലോ ഇതന്നെ ഒന്നും രണ്ടും പറഞ്ഞു ഞാനൊരു അടിവെച്ച് കൊടുത്ത് ബോധമില്ലെന്ന് നോക്കിക്കേത് ഞാൻ ഇപ്പൊ ഒരു മൈൻഡും മേടിച്ചിട്ടുണ്ടാ വന്നിരിക്കുന്നേ

ആള് തട്ടിപ്പോയി നീ ആ പ്രശ്നം ഉണ്ടാക്കാൻ നീ പോയി ചാക്കി എടുത്തു ആള് തട്ടിയോ തട്ടി വായിക്കു സാലേ നീ കരഞ്ഞു കൊളവാക്കരുത് നീ പോയൊരു ചാക്ക് എടുത്തിട്ടു നമുക്ക് ഒരു ഉണ്ടാക്കാം എങ്ങനെ ഈ ശബത്തെ എവിടത്തേക്കും കൊണ്ട് കളയാടി നീ പോയി ചാക്ക് എടുത്തു പോകണ്ട കടപ്പില്ലയോ

എവിടെങ്കിലും കൊണ്ട് കള എവിടാ കൊണ്ട് കളയുന്നവടാ കൊണ്ട് കളയുന്ന എനിക്കറിയാമേ നീ എവിടെ കൊണ്ട് കളയാനാ പ്ലാൻ എനിക്ക് സന്ധ്യയാ സന്ധ്യ ആ നരമ്പര് ഇതെങ്ങനെ വെച്ചോണ്ടിരിക്കാനോ എനിക്ക് വൈ ആരുമ്പോഴേ നമുക്ക് ആക്രി കാരണീ സാധനം കൊടുത്താലോ ഓയി ആക്രി വാങ്ങി പഴയ പാത്രങ്ങളൊക്കെ പാത്രം മാത്രമല്ല വേറെ ടി വി ഒക്കെ എടുക്കുവോ ടി വി ഒക്കെ എടുക്കുവോ പഴയ ടി വി ടി വി മിക്സിയാ ഇത് എടുത്തോ ഇത് എടുത്തോ ഇതെടുത്തോ നല്ല ടീവിണ്ട് നല്ല ടീവിയാ ചെറുതാ ചെറിയ ടിവിൻസ് ഇടക്കിടക്ക് ഗ്രെയിൻസ് ഒക്കെ വരും പക്ഷേ കാണുന്ന കാര്യം ബുദ്ധിമുട്ടാ ട്യൂൺ ചെയ്തെടുത്താ വല്ലപ്പോഴും ഒന്ന് കാണാം ആ അങ്ങനെ ഒരു ടീവിയാ മിക്സി ഉണ്ട് മിക്സി ഉണ്ട് ആ രണ്ട് മിക്സി മിക്സിയുണ്ട് ഇന്നത്തെ കോളായി നല്ല സ്പീഡാ മിക്സിക്ക് നല്ല സ്പീഡാണ് സുമിത്ത് കമ്പനിയാ ചെറിയ സ്പീഡ് അതെ അതെ തന്നാലും സാധനം ഇവിടുന്ന് മാറ്റി തന്നാൽ മതി എന്നാലും ഇരുന്നൂറല്ലേ ഉള്ളു ബാക്കി നൂറ് എന്തിയെ അതെയാ പോന്ന വഴി വാങ്ങിപ്പോളാം